അലൈക യാ ശഹ്റ റമളാൻ, റമളാനിന്റെ രാവേ പകലേ നിനക്ക് സലാം, ഇനിയൊരിക്കൽ കണ്ടുമുട്ടുന്നവരെ സലാം. ആ ഒരു യാത്രയപ്പ് വല്ലാത്ത ഹൃദയഭേദകമായ യാത്രയപ്പ്, സന്തോഷത്തിന്റെ യാത്രയപ്പ്. അല്ലാഹുവേ, റമളാനിന്റെ വരവോടുകൂടെ ഷഹ്റുൽ ബറക, ബറക്കത്തിന്റെ രാവാണ്, ബറക്കത്തിന്റെ ദിനങ്ങളാണ്, ബറക്കത്തിന്റെ മാസമാണെന്ന് നീ പറഞ്ഞില്ലേ? ആ ബറക്കത്ത് ഞങ്ങൾക്ക് ലഭിച്ചു അല്ലാഹ്. അയ്യാമു വലയാലിൽ ഇത്ഖി മിനന്നാർ, നരകത്തിൽ നിന്ന് മോചനം വിധിക്കുന്ന രാവുകളാണ്, പകലുകളാണ് കഴിഞ്ഞു പോകുന്നത്. അല്ലാഹുവേ, പാപമോചനം നൽകുകയും നരകത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ഞങ്ങളും കുടുംബവും നീ പറഞ്ഞ പോലെ നിസ്കാരം നിലനിർത്തുന്നവരായി, നീ പറഞ്ഞ പോലെ ജീവിക്കുന്നവരായി അല്ലാഹുവേ നീ ഞങ്ങളെ മാറ്റിത്തരണമേ എന്ന് അല്ലാഹുവോട് നമുക്ക് ദുആ ചെയ്യാം. അസ്സലാമു അലൈക യാ ശഹ്റൽ അഫ്വി വൽ ഗുഫ്റാൻ. പാപമോചനം ചോദിക്കുന്നവരുണ്ടോ? ചെയ്തു പോയ തെറ്റുകള്, കുരുത്തക്കേടുകള്, കോളേജ് പഠിക്കുമ്പോ, ഹൈസ്കൂളിൽ പഠിക്കുമ്പോ മറ്റുള്ളവരുടെ വീട്ടിലേക്ക് കയറി ചെന്ന് വേണ്ടാത്ത നോക്കിയത്, കണ്ടത്, തൊട്ടത്, ചെയ്തത്, പ്രവർത്തിച്ചത്, ഇതെല്ലാം യാ അല്ലാ ഈ രാവിന്റെ ഈ നിമിഷത്തിൽ തന്നെ എനിക്ക് മാപ്പ് തരണമേ എന്ന് ചോദിച്ചു വാങ്ങിയില്ലെങ്കിൽ ഈ നിമിഷം ചോദിച്ചേക്കു സഹോദരങ്ങളെ, സഹോദരിമാരെ, പൊറുക്കലിനെ ചോദിക്കിൻ. ഷഹ്റുൽ അഫ്വി വൽ ഗുഫ്റാൻ, പാപങ്ങൾ പുറത്തു തരാനുള്ള മാസമാണിത്. ഇനി അങ്ങോട്ട് നന്നായി ജീവിക്കാനുള്ള പ്രതിജ്ഞയെടുക്കേണ്ട മാസമാണിത്. റമദാനേ നിന്നോട് സലാം. റമദാൻ ഇനിയൊരിക്കൽ കണ്ടുമുട്ടിയില്ലെങ്കിൽ ഇതവസാനത്തെ യാത്രയപ്പാണ് റമദാൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഹബീബിനോട് സലാം പറഞ്ഞ് യാത്ര ബോധി ചോദിച്ചു പോരുന്ന പോലെ കഅബയോട്, മക്കയോട് അസ്സലാമു അലൈക യാ കഅബ, കഅബയെ നിനക്ക് സലാം, അസ്സലാമു അലൈക യാ മക്ക, മക്കയെ നിനക്ക് സലാം എന്ന് മക്കയോട്, പുണ്യസ്ഥലങ്ങളോട്, സ്ഥാനങ്ങളോട്, സമയങ്ങളോട് യാത്ര ചോദിക്കുന്ന പോലെ നമ്മിലേക്ക് വന്നണഞ്ഞ ഈ വർഷത്തെ റമദാനും യാത്ര ചൊല്ലി പോവുകയാണ്. അള്ളാഹു തൃപ്തിപ്പെട്ടവരിൽ റളിയല്ലാഹു അൻഹും വറദൂ അൻഹു, അവരല്ലാഹുവിനെ തൃപ്തിപ്പെട്ടിട്ടുണ്ട്, അള്ളാഹുവിന് അവരെയും ഇഷ്ടമായിട്ടുണ്ട്. അങ്ങനത്തെ വിഭാഗത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.